വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടമായ പ്രവാസിയായ നൗഫലിന്റെ വാർത്ത നമ്മളൊക്കെ അറിഞ്ഞതാണ്. പ്രവാസിയായതുകൊണ്ട് മാത്രം ജീവൻ ബാക്കിയാവുകയും താൻ ജീവനോളം സ്നേഹിച്ചവരെല്ലാം തന്നെ വേദനപ്പെടുത്തി യാത്രയാവുകയും ചെയ്ത നമ്മയൊക്കെ നൊമ്പരപ്പെടുത്തിയ ആ വാർത്ത കണ്ണുനീരോടെയാണ് നമ്മൾ കേട്ടുനിന്നത്. എന്നാൽ ഇന്ന് സുപ്രഭാതം പത്രത്തിൽ കഴിഞ്ഞ പെരുന്നാളിന് ലീവ് കഴിഞ്ഞ് തിരികെ ഗൾഫിലേക്ക് പോയപ്പോൾ നൗഫലിന്റെ മകൻ അദ്ദേഹത്തിന്റെ ബാഗിൽ ഒളിപ്പിച്ചു വെച്ച ചില സസ്പെൻസുകളെക്കുറിച്ച് വാർത്ത വന്നിരിക്കുകയാണ്. തന്റെ ജീവനേക്കാൾ മക്കളെ സ്നേഹിച്ച നൗഫൽ തന്റെ മകൻ ഒളിപ്പിച്ചു വെച്ച ഈ സസ്പെൻസ് കണ്ട് പൊട്ടിക്കരഞ്ഞിരിക്കണം. എന്നെ വീണ്ടും വേദനപ്പെടുത്താൻ വേണ്ടിയാണോ മകനെ ഈ സസ്പെൻസ് എന്റെ ബാഗിൽ ഒളിപ്പിച്ചു വെച്ചത് എന്ന് പരിതപിച്ചിട്ടുണ്ടാകണം. ആ കുറിപ്പ് ഇങ്ങനെ: You are great father. പഠിച്ചു വരുന്ന ആംഗലേയത്തിൽ 12-കാരൻ നിഹാൽ കുറിച്ചത് ഉപ്പയോടുള്ള സ്നേഹമായിരുന്നു. I love you ഉപ്പ, I miss you ഉപ്പ, എന്റെ ജീവന്റെ ജീവനായ ഉപ്പ. നോട്ട്ബുക്കിന്റെ പേജുകൾ അളന്നു മുറിച്ച് ഉപ്പയുടെയും തന്റെയും ഫോട്ടോ ചേർത്തൊട്ടിച്ച് നിറമേകിയ വരികൾ. കടലാസുകൊണ്ട് സ്വയം നിർമ്മിച്ച് കവറിലിട്ട് പ്രവാസത്തിലേക്ക് മടങ്ങുന്ന ഉപ്പയുടെ ബാഗിൽ സസ്പെൻസായി ഇത് ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായ മുണ്ടക്കൈ സ്വദേശി കളത്തിങ്ങൽ നൗഫലിന്റെ മകൻ മുഹമ്മദ് നിഹാൽ. ഞാൻ പറഞ്ഞിട്ട് തുറന്നാൽ മതിയെന്ന ഉറപ്പും വാങ്ങിയാണ് അവൻ ഉപ്പയെ ഈ ചെറിയ പെരുന്നാളിന് മുമ്പ് പ്രവാസത്തിലേക്ക് യാത്രയാക്കിയത്. എന്നാൽ അപ്രതീക്ഷിതമായെത്തിയ ഉരുൾ നാടിനെ വിഴുങ്ങിയ വാർത്ത കേട്ട് നാട്ടിലേക്ക് തിരിക്കാനുള്ള ഒരുക്കത്തിനിടെയാണ് ദൈവഹിതം പോലെ മകന്റെ സസ്പെൻസ് നൗഫൽ കണ്ടത്. ബാഗിൽ നിന്ന് പാസ്പോർട്ട് എടുക്കുന്നതിനിടെ കയ്യിൽ വന്ന കവർ തുറന്നപ്പോഴാണ് ഏഴാം ക്ലാസ്സുകാരൻ മകന്റെ സ്നേഹം വിവിധ വർണ്ണങ്ങളിലുള്ള വരികളിലും വരകളിലും നൗഫലിന്റെ മുന്നിൽ നിറഞ്ഞത്. നിഹാൽ ഉൾപ്പെടെ മൂന്ന് മക്കളും ഭാര്യയും ഉപ്പയും ഉമ്മയും സഹോദരന്റെ കുടുംബവും നഷ്ടമായ നൗഫൽ മകന്റെ കുത്തിക്കുറിക്കലുകൾ കണ്ട് വിതുമ്പുകയാണ്. മകന്റെ പിറന്നാൾ ദിനമായ ഓഗസ്റ്റ് 16-ന് സസ്പെൻസ് അവസാനിപ്പിക്കാമെന്ന പ്രതീക്ഷയിലാകാം അവനിത് ബാഗിൽ വെച്ചതെന്ന് നൗഫൽ പറയുന്നു. പഠനത്തിൽ മികവ് പുലർത്തിയിരുന്ന മക്കളെ അവർ ആഗ്രഹിക്കുന്നത്ര പഠിപ്പിക്കണമെന്ന ലക്ഷ്യമായിരുന്നു പ്രവാസത്തിന്റെ പ്രതിസന്ധികൾ തരണം ചെയ്യാനുള്ള നൗഫലിന്റെ ഊർജം. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തകിടം മറിച്ചാണ് നാടിനെ ഉരുളെടുത്തത്. കഴിഞ്ഞ SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടി കൽപ്പറ്റ SKMJ സ്കൂളിൽ പ്ലസ് വണ്ണിന് പ്രവേശനം നേടിയ മൂത്ത മകൾ നഫ്ല നസ്രീൻ, മൂന്നാം ക്ലാസ്സുകാരി ഇഷ മെഹ്റിൻ എന്നിവരും ഉരുൾപൊട്ടലിൽ നഷ്ടമായെങ്കിലും മകന്റെ സ്നേഹം തുളുമ്പുന്ന വരികൾ ഈ പിതാവിന്റെ മനസ്സ് നിറയ്ക്കുകയാണ്. ഇത്രയുമാണ് ആ കുറിപ്പിലുള്ളത്. പടച്ചവൻ നൗഫലിന്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കട്ടെ. ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് കൊടുക്കട്ടെ. സ്വർഗത്തിൽ വെച്ച് അവരെ കാണാനുള്ള ഭാഗ്യം കൊടുക്കട്ടെ.